നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് ഇന്ത്യൻ സാമൂഹ്യ പരിഷ്കർത്താക്കളുമായിട്ട് ബന്ധപ്പെട്ട ആവർത്തന ചോദ്യങ്ങളാണ്. ആര്യ സമാജ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതി. ആര്യ സമാജക സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതി. arya samajam സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. ആര്യ സമാജത്തിൻ്റെ ആസ്ഥാനം ബോംബെ. arya samajam സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. arya samajam സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. സത്യാർത്ഥ പ്രകാശം രചിച്ചത് ദയാനന്ദ സരസ്വതി. ദയാനന്ദ സരസ്വതി സത്യാർത്ഥ പ്ര സത്യാർത്ഥ പ്രകാശം രചിക്കാൻ ഉപയോഗിച്ച ഭാഷ ഹിന്ദി. ദയാനന്ദ സരസ്വതി ആരംഭിച്ച പത്രം ആര്യപ്രകാശം. ദയാനന്ദ സരസ്വതി ആരംഭിച്ച പത്രം ആര്യപ്രകാശം. ഹിന്ദു മതത്തിൽ നിന്നും വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ശുദ്ധിപ്രസ്ഥാനം. ശുദ്ധിപ്രസ്ഥാനം ആര്യസമാജവുമായി ബന്ധപ്പെട്ടതാണ്. ഹിന്ദു മതത്തിൽ നിന്ന് വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി ദയാനന്ദ സരസ്വ സരസ്വതി സ്ഥാപിച്ച പ്രസ്ഥാനം ശുദ്ധിപ്രസ്ഥാനം. വേദഭാഷ്യം, വേദഭാഷ്യ ഭൂമിക എന്നീ ഗ്രന്ഥങ്ങളുടെ രചയിതാവാണ് ദയാനന്ദ സരസ്വതി. ദയാനന്ദ സരസ്വതിയുടെ ശിഷ്യനായ പ്രശസ്ത സ്വാതന്ത്ര്യ സമര സേനാനി ലാല ലജ്പത് റായ്. raja ram mohanroy ജനിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട്. raja ram mohanroy ജനിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട്. raja ram mohanroy ജനിച്ച സ്ഥലം ബംഗാളിലെ രാധാനഗർ. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവാണ് raja ram mohanroy. Indian നവോത്ഥാനത്തിൻ്റെ പിതാവ് raja ram mohanroy. Kerala നവോത്ഥാനത്തിൻ്റെ പിതാവ് ശ്രീനാരായണ ഗുരു. ഇന്ത്യൻ സാമൂഹിക മതനവീകരണ പ്രസ്ഥാനത്തിൻ്റെ നായകൻ raja ram mohanroy. Indian സാമൂഹിക മതനവീകരണ പ്രസ്ഥാനത്തിൻ്റെ നായകൻ raja ram mohanroy. Indian ദേശീയതയുടെ പ്രവാചകൻ raja ram mohanroy. Indian ദേശീയതയുടെ പ്രവാചകൻ raja ram mohanroy. Indian ദേശീയ പത്രപ്രവർത്തനത്തിൻ്റെ സ്ഥാപകൻ raja ram mohanroy. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ raja ram mohanroy സ്ഥാപിച്ച സംഘടന ആത്മീയ സഭ. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ raja ram mohanroy സ്ഥാപിച്ച സംഘടന ആത്മീയ സഭ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ കൊൽക്കത്തയിൽ വേദാന്ത കോളേജ് സ്ഥാപിച്ച ഇന്ത്യൻ നേതാവാണ് raja ram mohanroy. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ കൊൽക്കത്തയിൽ വേദാന്ത കോളേജ് സ്ഥാപിച്ച ഇന്ത്യൻ നേതാവ് raja ram mohanroy. brahma samajam സ്ഥാപകൻ raja ram mohanroy. brahma samajam സ്ഥാപകൻ raja ram mohanroy. ബ്രഹ്മസമാജത്തിൻ്റെ പ്രചാരണാർത്ഥം തുടങ്ങിയ വാരിക സംവാദ് കൗമുദി. brahma samajam സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട്. brahma samajam സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട്.
ബ്രഹ്മസമാജത്തിൻ്റെ ആദ്യ പേര് ബ്രഹ്മസഭ. ബ്രഹ്മസഭ brahma samajam എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്. സതി സമ്പ്രദായത്തിനെതിരെ നിയമം പാസാക്കാൻ വില്യം ബെന്റിക് പ്രഭുവിനെ സഹായിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് രാജാറാം മോഹൻ റോയ്. സതി സമ്പ്രദായത്തിനെതിരെ നിയമം പാസാക്കാൻ വില്യം ബെന്റിക് പ്രഭുവിനെ സഹായിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് രാജാറാം മോഹൻ റോയ്. സതി സമ്പ്രദായം നിർത്തലാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്. സതി സമ്പ്രദായം നിർത്തലാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്. രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം ബ്രഹ്മസമാജത്തിന്റെ നേതൃത്വം വഹിച്ച വ്യക്തികൾ ദേവേന്ദ്രനാഥ ടാഗോർ, കേശവ് ചന്ദ്രസെൻ. രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം ബ്രഹ്മസമാജത്തിന് നേതൃത്വം വഹിച്ച വ്യക്തികളാണ് ദേവേന്ദ്രനാഥ ടാഗോർ, കേശവ് ചന്ദ്രസെൻ. ബ്രഹ്മസമാജത്തിൻ്റെ രണ്ട് പിരിവുകൾ ആദി brahma samajam, ഭാരതീയ brahma samajam. brahma samajam ആദി ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജവുമായി പിരിഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. ബ്രഹ്മസമാജത്തിൻ്റെ രണ്ട് പിരിവുകൾ ആദി brahma samajam, ഭാരതീയ brahma samajam. swami Vivekananda ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി മൂന്ന് ജനുവരി പന്ത്രണ്ട്. swami Vivekananda ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി മൂന്ന് ജനുവരി പന്ത്രണ്ട്. യുവജന ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? വിവേകാനന്ദൻ്റെ, ജനുവരി പന്ത്രണ്ട്. സ്വാമി വിവേകാനന്ദൻ്റെ യഥാർത്ഥ നാമം നരേന്ദ്രനാഥ ദത്ത. സ്വാമി വിവേകാനന്ദൻ്റെ ഗുരു ശ്രീരാമകൃഷ്ണ പരമഹംസൻ. സ്വാമി വിവേകാനന്ദൻ്റെ ഗുരു ശ്രീരാമകൃഷ്ണ പരമഹംസൻ. സ്വാമി വിവേകാനന്ദൻ്റെ ശിഷ്യ സിസ്റ്റർ നിവേദിത. സ്വാമി വിവേകാനന്ദൻ്റെ ശിഷ്യ സിസ്റ്റർ നിവേദിത. നിവേദിതയുടെ ആദ്യകാല നാമം മാർഗരറ്റ് എലിസബത്ത് നോബിൾ. സിസ്റ്റർ നിവേദിതയുടെ പ്രധാന ശിഷ്യൻ സുബ്രഹ്മണ്യ ഭാരതി. swami Vivekananda ന്യൂയോർക്കിൽ സ്ഥാപിച്ച സംഘടന വേദാന്ത സൊസൈറ്റി ഓഫ് ന്യൂയോർക്ക് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. swami Vivekananda ലോകത്തിന് നൽകിയ ആഹ്വാനം ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാൻ നിബോധത. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ. swami Vivekananda സമാധിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂലൈ നാല്. സ്വാമി വിവേകാനന്ദൻ്റെ പ്രമുഖ പത്രങ്ങൾ പ്രബുദ്ധ ഭാരതം, ഉത്ബോധനം. സ്വാമി വിവേകാനന്ദൻ്റെ പ്രമുഖ പത്രങ്ങൾ പ്രബുദ്ധ ഭാരതം, ഉത്ബോധനം. മാനവ സേവയാണ് ഈശ്വര സേവ എന്ന് അഭിപ്രായപ്പെട്ടത് ശ്രീരാമകൃഷ്ണ പരമഹംസർ. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ജീവചരിത്രം ഇംഗ്ലീഷിൽ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് പ്രതാപ് ചന്ദ്ര മജൂംദാർ. വിവേകാനന്ദൻ ആദ്യമായി ശ്രീരാമകൃഷ്ണ പരമഹംസനെ സന്ദർശിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. വിവേകാനന്ദൻ ആദ്യമായി ശ്രീരാമകൃഷ്ണ പരമഹംസനെ സന്ദർശിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്.
ശ്രീ രാമകൃഷ്ണ പരമഹംസർ സമാധിയായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ആഗസ്റ്റ് പതിനാറ്. ശ്രീ രാമകൃഷ്ണ പരമഹംസരോടുള്ള ആദരസൂചകമായി Swami Vivekananda സ്ഥാപിച്ച പ്രസ്ഥാനം ശ്രീ രാമകൃഷ്ണ മിഷൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. രാമകൃഷ്ണ മിഷന്റെ ആസ്ഥാനം ബേലൂർ. രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗം ശാരദാ മഠം. രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗം ശാരദാ മഠം. ദയാനന്ദ സരസ്വതി ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് ഗുജറാത്തിലെ തങ്കാര. ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ദയാനന്ദ സരസ്വതി. ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ദയാനന്ദ സരസ്വതി. ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്തത് രാജാറാം മോഹൻ റോയ്. ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിന്റെ സന്താനം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നേതാവ് രാജാറാം മോഹൻ റോയ്. ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിന്റെ സന്താനം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നേതാവ് രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് ബംഗാളിലേക്ക് വിവർത്തനം ചെയ്ത ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകം ബജ്രസൂചി. രാജാറാം മോഹൻ റോയ് ബംഗാളിലേക്ക് വിവർത്തനം ചെയ്ത ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകമാണ് ബജ്രസൂചി. ആദ്യമായി ഇന്ത്യയിലൊരു ദേശീയ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയത് രാജാറാം മോഹൻ റോയ്. ആദ്യമായി ഇന്ത്യയിലൊരു ദേശീയ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയത് രാജാറാം മോഹൻ റോയ്. ഇന്ത്യയിൽ ആദ്യത്തെ മിഷനറി സ്കൂൾ ആരംഭിച്ചത് രാജാറാം മോഹൻ റോയ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഇന്ത്യയിൽ ആദ്യത്തെ മിഷനറി സ്കൂൾ ആരംഭിച്ചത് രാജാറാം മോഹൻ റോയ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. റാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയ മുഗൾ ഭരണാധികാരി അക്ബർ ഷാ പതിനൊന്നാമൻ. റാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയ മുഗൾ ഭരണാധികാരി അക്ബർ ഷാ പതിനൊന്ന്. കൊൽക്കത്തയിൽ ഹിന്ദു കോളേജ് സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് രാജാറാം മോഹൻ റോയ്. കൊൽക്കത്തയിൽ ഹിന്ദു കോളേജ് സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് രാജാറാം മോഹൻ റോയ്. ബംഗാളി പത്രമായ സംവാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപൻ രാജാറാം മോഹൻ റോയ്. ബംഗാളി പത്രമായ സംവാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപർ രാജാറാം മോഹൻ റോയ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ച് അന്തരിച്ച ഇന്ത്യൻ നേതാവ് രാജാറാം മോഹൻ റോയ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ച് അന്തരിച്ച ഇന്ത്യൻ നേതാവ് രാജാറാം മോഹൻ റോയ്.